നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ പാരീസിലാണ് ഇരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച. ഇന്ന് പാരീസിൽ ഈവൻറ്റ്. ഇത് മുമ്പേ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇത് കാരണം ഈ ലേറ്റസ്റ്റ് ഡേറ്റ സംടൈം നിങ്ങളടുത്ത് ഇരിക്ക ഇരിക്കത്തില്ല. ബട്ട് ബ്രോഡ് പ്രിൻസിപ്പിൾസ് കറക്റ്റാக തന്നെ ഇരിക്കും.
ലേറ്റസ്റ്റ് റേറ്റ് അത് പറയണത് ഫെഡ് റേറ്റ് കട്ട് അല്ലേ സർ?
അതെ, ഫെഡിൻ്റെ റേറ്റ് കട്ട് തീർച്ചയായിട്ടും വരും. പോയിന്റ് ടു ഫൈവ് അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് ആയിട്ടിരിക്കും. പോയിന്റ് ടു ഫൈവ് ആ തന്നെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നും ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഇന്നും ഒരു പോയിന്റ് ടു ഫൈവ് അവർ കട്ട് ചെയ്യും.
പോയിന്റ് ഫൈവ് കട്ട് ചെയ്യുന്ന അത്രയ്ക്കും ഇൻഫ്ലേഷൻ വന്നിരിക്കുന്ന സർ അവിടെ.
ഇൻഫ്ലേഷനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി വിഷമമില്ല. അമേരിക്കയിൽ എന്തെന്ന് വെച്ചാൽ രണ്ട് വിധമായ പ്രോബ്ലംസ് ഇരിക്കുന്നു. ഒന്ന് വന്ന് ആൾക്കാരെ ജോലിയാണ്, അത് ലോ ഭയങ്കരമായിട്ട് ലോ ലെവലിൽ അടി വാങ്ങുന്നു. ഇന്നൊരു സൈഡ് എ ഐ ബബിൾ, അത് വേറെ ലെവലിൽ ഭയങ്കര പീക്കായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇത് രണ്ടിനെ അവർക്ക് റെക്കൺസൈൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കാരണം ഓവർ ലെവലിൽ അവർ കഷ്ടപ്പെടുന്നു. ഇത് കാരണം ബാങ്ക്രപ്സീസും ഒരുപാട് കയറിയിരിക്കുന്നു. അതർ ലെവൽ അസറ്റ് പ്രൈസ് ഇൻഫ്ലേഷൻ അത് ഭയങ്കരമായിട്ട് എവിടെയോ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് റേറ്റ് കട്ട് ചെയ്യണത് അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ബട്ട് ഇത് എവിടെയെങ്കിലും നമ്മളെ ഒരു പോയിന്റിൽ എടുത്തിട്ട് പോകും. എന്തെന്ന് പറഞ്ഞാൽ ഇന്നും യു എസ് ഗവൺമെൻറ്റിൻ്റെ ഷട്ട് ഡൗൺ തീർന്നില്ല. രണ്ടാമത് വന്നിട്ട് അവരുടെ ഡെഫിസിറ്റ് ഔട്ട് ഓഫ് കൺട്രോളിൽ പോകും. ഒന്നാമത് കാര്യം, ചൈനയുടെ അടുത്ത് ഇവർ ആൾമോസ്റ്റ് സറണ്ടർ ചെയ്തതുപോലെയാണ്. ചൈന വന്നിട്ട് അവരുടെ ടേംസിലാണ് ഡീലിംഗ് നടന്നിരിക്കുന്നു. ഈ പോയിന്റ് ടു ഫൈവ് കട്ട് വലുതായിട്ടൊന്നും അഫക്റ്റ് ചെയ്യത്തില്ല. മേ ബി ഗോൾഡിൻ്റെ ഫാളിനെ സ്ട്രെങ്ത് ചെയ്യും.
ഗോൾഡിന്റെ ഫാളിന്
അതായത് ഗോൾഡിൻ്റെ ഫാളിന് നിർത്തും, ഒരു പ്ലാറ്റ്ഫോം കൊടുക്കും.
ഓക്കെ സർ, ഓക്കെ.
ഇന്നും ഒരു പോയിന്റ് ടു ഫൈവ് കട്ട് ചെയ്യുവാണെങ്കിൽ ആ പ്ലാറ്റ്ഫോം ഇന്നും സ്റ്റെബിലൈസ് ആകും. ബട്ട് സിൽവറിനെ നോക്കുമ്പോൾ the real problem is silver. ഇത് സിൽവറിൽ ചെയ്യുന്ന ലോസസിന് ഇവർ ഗോൾഡിനെ വിറ്റ് ഇവർ കവർ ചെയ്യുന്നു. സിൽവറിനെ കുറിച്ച് ഇന്ത്യയിലിരിക്കുന്ന ജനങ്ങളിൽ വെളിയിലിരിക്കുന്ന റിയൽ പിക്ചർ വന്നിട്ട് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് ജ്വല്ലർ വിൽക്കുന്ന വിലയ്ക്കും ജ്വല്ലർ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന വിലയ്ക്കും ഇരുപത്തയ്യായിരത്തിൽ നിന്ന് മുപ്പതിനായിരം രൂപയ്ക്ക് ഡിഫറൻസ് ഇരിക്കുന്നു. അത് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതായത് ഇരുപതിലിരുന്ന് മുപ്പതിനായിരം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപ ഡിഫറൻസ്,
ഒരു ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ ആയിരിക്കുന്നത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയം.
അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ റിട്ടേൺസ്. നിങ്ങൾ വാങ്ങിയ വെള്ളീനെ വിൽക്കാൻ പോയെങ്കിൽ ഒരു കിലോയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ കുറവാണ്. അതാണിപ്പോൾ ഇരിക്കുന്ന ആക്ച്വൽ വില. നൂറ്റി മുപ്പത്തഞ്ച് രൂപ നൂറ്റി മുപ്പത് രൂപയാണ് ഇപ്പോൾ ഇരിക്കുന്ന വില. ഇതേ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി പത്ത് വരെ വരും. നൂറ്റി മുപ്പതിന് അതിൻ്റെ രൂപ പാതിക്ക് പാതി വീഴുന്നെന്നാണ് അർത്ഥം. അതായത് നൂറ്റി പത്തിന് പോയെങ്കിൽ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഒമ്പതിൽ ട്രേഡായ ആ സമയം ട്രേഡായത് ഞാൻ നോക്കിയായിരുന്നു. ഇരുന്നൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി പത്തിലിരുന്ന് നൂറ്റി പത്തെന്ന് പറയുമ്പോൾ പ്രാക്ടിക്കലി ഫിഫ്റ്റി പെർസെൻറ്റ് വീഴുന്നിരിക്കുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റ് കയറിയാൽ മാത്രം തന്നെ ഇനി പ്രോഫിറ്റ് വരും.
അതന്നെ ഇതിന്റെ മാജിക് അല്ലേ സർ? വീഴുന്ന ഫിഫ്റ്റി പെർസെൻറ്റ്, ഏറിയെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സർ. പക്ഷേ ഇപ്പോൾ ഒരു one lakh fifty thousand rupees എന്ന് വച്ചാൽ കൂടെ ഞാൻ പോയി വിൽക്കുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റ് വില കുറച്ചാണ് വിൽക്കുന്നു.
അത് തന്നെ സിൽവറിന്റെ റിയൽ വില. അത്രയും തോളം മാർജിൻ ഇരിക്കുന്നു അതിന്.
മാർജിനിരിക്കുന്നു ഇരുപത് ശതവീതം. അതെ, ഇരുപത് ശതവീതം.
ബട്ട് ഇതിൽ ഓപ്പൺ ആയിരിക്കുന്നു. നോർമൽ എന്ത് ചെയ്യും? മേക്കിംഗ് ചാർജസിൽ ഇട്ടടിക്കും.
സർ, അടുത്തത് ആദ്യത്തെ ചോദ്യം ഇതാണ് ഞാൻ വച്ചിരുന്നു. ചൈന യു എസ് ട്രേഡിൽ ഒരു ഓപ്റ്റിമിസം കാണാൻ പറ്റുന്ന.
ഓപ്റ്റിമിസം എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടേം ട്രേഡാണ്. ടിക്ടോക്ക് തീർന്നു എന്ന് നിങ്ങൾ എത്ര ദിവസം മുമ്പേ കൊണ്ടാടി. ടിക്ടോക്ക് തീർന്നു പോയി.
തീർന്നല്ല, സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. എനിക്ക് താന് ട്രംപ് ചോദിച്ചു, ആര് പിടിച്ചു താനെന്ന് ചോദിച്ചായിരുന്നു.
പിന്നെ കൊടുത്തു എന്ന് പറഞ്ഞു. ഇതുവരയ്ക്കും ഡീല് കൺഫേം ആയില്ല.
ചൈനയും ഒക്കെ പറഞ്ഞതുപോലെയാണ് പറഞ്ഞതായിരുന്നു.
അമേരിക്ക സൈഡാണ് പറഞ്ഞു, ചൈന സൈഡ് പറഞ്ഞില്ല. അതെ, ചൈന സൈഡ് പറഞ്ഞില്ല. ഇതുവരയ്ക്കും വലുതാ ഒന്നും നടന്നില്ല. അതിൽ സോയാബീനിലും ഒന്നും നടന്നില്ല. പക്ഷേ ഇപ്പോൾ സോയാബീൻ വാങ്ങാൻ എല്ലാം തുടങ്ങും. എന്തെന്ന് പറഞ്ഞാൽ ട്രംപിന് ഒരു റൂറൽ പ്ലേസിൽ വളരെ പ്രഷറാണ്. അലോവ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഹെവി പ്രഷറാണ് ട്രംപാണ്. അവിടെയൊക്കെ എങ്ങനെയെങ്കിലും വാങ്ങാൻ വയ്ക്കണമെന്നാണ് നോക്കുന്നു. China is the upper hand and America does not have the upper hand. അത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു.
ഓക്കെ സർ, പോയ ആഴ്ചയിൽ ഇതുപോലെ സാറ്റർഡേ സൺഡേ സംസാരിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ ഒരു ഗ്രാം വന്നിരിക്കുന്നു എന്ന്, അതുകൊണ്ട് വാങ്ങട്ടാ വാങ്ങട്ടാ എന്ന് പറഞ്ഞ് ചോദിച്ചായിരുന്നു. നിങ്ങളൊക്കെ സാർ എന്നെ ചണ്ട പിടിച്ചായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഇരിക്കുന്നതൊക്കെ ചോദ്യമായി എൻ്റെ അടുത്ത് ചോദിക്കാതെ എന്ന്. വാങ്ങിയവർക്കൊക്കെ നിങ്ങൾ അഡ്വൈസ് എന്താണ് സർ?
ഓരോ അഡ്വൈസും ഇല്ല. എൻ്റെ അഡ്വൈസ് ഇതിന് മുമ്പേ ഞാൻ കൊടുത്തായിരുന്നു. ഇറിയ ഞാൻ മൺഡേയും ട്യൂസ്ഡേയും അത് വീഴുന്ന സമയം ഞാൻ കൊടുത്തായിരുന്നു. വിറ്റുകൊണ്ട് മര്യാദയ്ക്ക് ലാസ്റ്റിനെ എടുത്തിട്ട് പോകാനേ അല്ലാതെ വേറെ അഡ്വൈസ് ഇല്ല. പോവാൻ ചെയ്യണം. അമ്പത് വർഷം അറുപത് വർഷമൊക്കെ ചാൻസ് ഇല്ല. അമ്പത് വർഷത്തിൽ നമ്മൾ ജീവനോടെ ഇരിക്കത്തില്ല. ഞാൻ ഇരിക്കത്തില്ല ഡെഫിനറ്റായിട്ട്. എൻ്റെ വയസ്സിന് thirty is a stretch, fifty is impossible. ഇത് കാരണം വന്നിട്ട് ഈ ഫിഫ്റ്റി ഇയേഴ്സിൽ എനിക്ക് പ്രോഫിറ്റ് വരുമാ എന്നതൊക്കെ ഒരു ക്യാപിറ്റൽ ലോസാണ്. ഡയറക്റ്റ് ഒരു back trade, better to get out of this. തെറ്റായ ഒരു ട്രേഡ് ചെയ്തു, പക്ഷേ it's better to get out of this trade.
പക്ഷെ സാർ, ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ സിൽവർ വാലറ്റൈൽ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഗോൾഡ് ആൻഡ് സിൽവർ ഒരു ടെൻ ഓർ ട്വൻറ്റി പെർസെൻറ്റ് കറക്റ്റായി നോക്കുക എന്ന് പറഞ്ഞായിരുന്നു. ഉടനെ ആനന്ദ് സാർ ഓക്കെ പറഞ്ഞു ഓക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റിൽ സാർ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തായിരുന്നു. ഇതൊക്കെ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിലാണ് നടന്നത് സാർ.
ഇനി ഇറങ്ങണേ, അത് ഇറങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നു.
ഓ, ഇറങ്ങിയോണ്ടിരിക്കുന്നു. പ്രളപ്പട്ടെ ഇനി ഇറങ്ങരുത് സർ. അടുത്ത് ടാറ്റ ട്രസ്റ്റിൽ എന്താണ് സർ പ്രോബ്ലം നടന്നുകൊണ്ടിരിക്കുന്നു? ഞങ്ങളെപ്പോലെ ഇൻവെസ്റ്റേഴ്സും എന്തെങ്കിലും പ്രോബ്ലം വരുമാ?
നിങ്ങൾക്ക് ഒരു ഇഷ്യൂസ് വരത്തില്ല. ഇപ്പോൾ ഇത് കോർട്ട് കേസ് എന്ന് പോകും. എൽ മിസ്ത്രി ന്യൂയൻ ആൻഡ് മിസ്ത്രിയുടെ കഥയാണിത്. It's a very complicated fight. ഇതിൽ വന്നിട്ട് രണ്ടേ രണ്ട് പേര് തന്നെ പാർസി ഇല്ല. ഒരാൾ വേണു ശ്രീനിവാസൻ, ഇന്നൊരാൾ വിജയ് സിംഗ്.
Within the Parsis there is a transition. ഒരു എംപറർ മരിച്ചെങ്കിൽ അടുത്ത എംപറർ ഏറിയിരിക്കണം. അടുത്ത എംപററിൻ്റെ മുകളിൽ ചെക്ക് വെക്കാൻ അണ്ണ വിട്ടുകൊണ്ട് പോയ വിട്ടിട്ട് പോയ ആൾക്കാരനെ ഈ പാർസി. സോ ഈ മേഹൽ മിസ്ത്രി എന്ന് പറയുന്ന ആൾ രത്തൻ ടാറ്റായുടെ സൈഡിലെ ഒരുപാട് ദിവസം ഇരുന്ന ആളാണ്. അവർ വന്നിട്ട് ഈ സൈറസ് മിസ്ത്രി നിന്നൊരാളിരുന്നല്ലേ, അവരുടെ അപ്പോണൻ്റാണ്, അതായത് അവരെ കസിൻ.
സൈറസ് മേസ്ത്രി എന്ന് പറയുന്നത് ആരെന്ന് പറഞ്ഞ ഈ
ടാറ്റയ്ക്ക് ചെയർമാൻ ഇരുന്ന ആളാണ്. ഇവരെ കസിൻ ബ്രദർ, അതായത് മേഹൽ മിസ്ത്രിയുടെ കസിൻ ബ്രദർ, വലിയച്ഛനും ചിറ്റപ്പൻ്റെ മക്കൾ എന്ന ബന്ധമാണ്. ഇതിലെന്തെന്ന് പറഞ്ഞാൽ മേഹൽ മിസ്ത്രി വന്നിട്ട് രതൻ ടാറ്റയുടെ സൈഡിൽ എടുത്ത ആളാണ്. അവരെ ഇടയ്ക്കിരിക്കുന്ന പ്രശ്നത്തിൽ ഈ സൈറസും മരിച്ച് രതൻ ടാറ്റയും മരിച്ച്, സൈറസിന് ഒരു അണ്ണനുണ്ട്, അവരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈറസിന് ഒരു സിസ്റ്ററുണ്ട്, അവരുടെ പേര് ആളു മിസ്ത്രി. ആളു മിസ്ത്രി വന്നിട്ട് നിയൽ ടാറ്റയുടെ വൈഫാണ്. She is now Aloo Tata. ഒരു ലെവലിൻ്റെ മുകളിൽ പാസ് ചെയ്ത പ്രശ്നം വളർക്കണ്ടെന്നാണ്. പതിനെട്ട് ശതവീതം അവരുടെ തിരിക്കുന്നതിനെ ബൈബാക്ക് ചെയ്ത് വാങ്ങാം എന്നതാണ് നോക്കുന്നു. അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട്. ആ പതിനെട്ട് ശതവീതം വാങ്ങരുത് എന്നതാണ് രതൻ ടാറ്റയുടെ ഡിസയർ. അവർക്ക് രണ്ടുപേർക്കും ഇരിക്കുന്ന ഒരു രണ്ടുപേരും പോയി ആ പ്രോബ്ലത്തിന് നമ്മൾ തീർക്കാം എന്ന് ന്യൂയൽ ടാറ്റ പറയുന്നു. നീ എന്ത് പറഞ്ഞു ഞാനെന്ത് കേൾക്കണം എന്നതാണ് മേഹൻ മിസ്ത്രി. ഇതാണ് പ്രശ്നത്തിൻ്റെ ബേസിക് ജെനിസിസ്. ഇപ്പോൾ ചന്ദ്രശേഖർ വന്നിട്ട് രതൻ ടാറ്റയുടെ ആളാണ്. അവരെ മെതുവായിട്ട് കുറച്ച്, അവർക്ക് വയസ്സും അറുപത്തഞ്ചായി. ടാറ്റ റൂൾസ് പ്രകാരം എഴുപത്തഞ്ച് കൊല്ലം വയസ്സിൻ്റെ മുകളിൽ അവർക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
എക്സ്റ്റൻഷൻ കൊടുക്കുന്ന സമയം തന്നെ ടോക്സ്.
പോരല്ലേ സാർ? ആ അതെ അതെ തന്നെ. എക്സ്റ്റെൻഡ് ചെയ്യണ സമയത്ത് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ അവരെ അടിയിൽ ഒരു ഡെപ്റ്റി എം ഡി അറേഞ്ച് ചെയ്യാൻ ന്യൂയൽ ടാറ്റ തുടങ്ങിയായിരുന്നു. അതിന് അപ്പോസ് ചെയ്ത് അവർ ക്ലിയർ ആയിട്ട് പാസ്സാക്കിയിട്ടുണ്ട്. Noel Tata is taking a time to take control over the companies. Okay, yes, overall our already ഒരു ബെസ്റ്റ് കൺട്രോളറാണ്. He's a life trustee, he's chairman. ഇപ്പോൾ എൻ്റെ ചേട്ടൻ ഒരുപോലെ കമ്പനി നടത്തും, ഞാൻ ഇന്നൊരു വിധത്തിൽ കമ്പനി നടത്തും. ജെ ആർ ഡി നടത്തിയതുപോലെ രതൻ ടാറ്റ നടത്തിയില്ല. ജെ ആർ ഡി ടാറ്റയുടെ പല ക്രൗൺ ജ്വൽസിന് രതൻ ടാറ്റ വിറ്റായിരുന്നു. ലാക്മേ, ഹമാം എന്ന് വലിയ ബ്രാൻഡൊക്കെ ഇപ്പോൾ ഇരിക്കുന്നല്ലേ, അത് രണ്ട് ജെ ആർ ഡിയുടെ ബ്രാൻഡാണ്. അതിനവർ വിറ്റു. അത് വിറ്റ സമയം അതിനെ റൺ ചെയ്തുകൊണ്ടിരുന്നത് നിയൽ ടാറ്റയുടെ അമ്മയാണ്. നാഷണൽ ഫാമിലി പ്രൊട്ടക്ട് ചെയ്തില്ല. അവർ ട്രെൻഡിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് അവർ സ്ട്രൈറ്റ് ആയിട്ട് ഇരുപത്തഞ്ച് വർഷം വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ സമയം വരുമെന്ന് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഇരുന്നു. ഈച്ച് ഫാമിലിയിൽ അങ്ങനെ തന്നെ ഇരിക്കും. മുപ്പത്തോറ് വർഷം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ടേൺ വരുമെന്ന്. രണ്ടിനെ വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തി. അവർക്ക് കൊടുത്ത ടാറ്റ ഇൻ്റർനാഷണൽ വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തി. മുപ്പത്തോറ് വർഷം കഴിഞ്ഞിട്ട് അവരെ ടേൺ വന്നിരിക്കുന്നു. ഇപ്പോൾ ഞാനാണ് രാജ, ഞാൻ നടത്തുന്നു, എന്നെ വിട് എന്നാണ് പറയുന്നത്.
ഓക്കെ സാർ, ഓക്കെ, ഇതാണ് പ്രോബ്ലം.
Okay sir, done. അടുത്ത് വന്നിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം, ടാറ്റ ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷന്റെ ഷെയർ ഇൻവെസ്റ്റ് ചെയ്യാമോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു.
അതൊക്കെ ഹോൾഡിംഗ് കമ്പനിയാണ്. ഹോൾഡിംഗ് കമ്പനി എപ്പോഴും ഡിസ്കൗണ്ടിൽ തന്നെ ഇരിക്കും. ഇതിപ്പോൾ കയറാൻ രണ്ട് ചാൻസസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് ടാറ്റ ക്യാപിറ്റലിൻ്റെ ഷെയർ ഏറുന്നു, അതായത് അത് കയറും എന്ന ഒരു എതിർനോക്കിലാണ് ഇരിക്കുന്നവർ. അത് കാര്യം ടാറ്റ സൺസ് ലിസ്റ്റ് ആകുമെന്ന വിശ്വാസമാണ്. മൂന്നാമത് കാരണം എന്തെന്ന് പറഞ്ഞാൽ അത് വന്നിട്ട് ഒരു പത്ത് രൂപ ഷെയർ ഒരു രൂപ ഷെയർ ആയിട്ട് സ്പ്ലിറ്റായി ആറായിരത്തിലിരുന്ന് പതിനോറായിരം പോയി ഇപ്പോൾ ഒമ്പതിനായിരത്തിന് വന്നിരിക്കുന്നു. കുതിര വെളിയിൽ ഓടിയതിന് ശേഷം അതിനെ പിടിക്കാൻ പറ്റൂല.
ഇതേ ഷെയറിന് ഞങ്ങൾ പത്തായിരത്തിന് കണ്ടു, ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് നോക്കുന്നു. ഉള്ള പോഹാമ.
പത്ത് രൂപ ഷെയർ ഇപ്പോൾ എട്ട് രൂപ ആയിരിക്കുന്നു. ഇത് റിസ്ക് ആണ്. അതെ, റിസ്ക്. ഇനി ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു സാർ. ആ ചോദ്യങ്ങൾക്ക് നാളെ ചോദിക്കാം. അതിൽ വന്ന്
ബജാജ് വന്നിട്ട് കെ ടി എമ്മിനെ ഓവർടേക്ക് ചെയ്യേണ്ട കടൈസി ദിവസം വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു നോർമൽ കാറിന് ലക്സറി ബ്രാൻഡ് വെച്ചിരിക്കുമ്പോൾ അതുപോലെ ടി വി എസ് ബജാജ് ഒക്കെ ഇപ്പോൾ ലക്സറി ബ്രാൻഡ് ലെവലിൽ വന്നിരിക്കുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. ലെൻസ് കാർട്ടിന്റെ I P O ഒക്കെ ഇരിക്കുന്നു സർ. അതേക്കുറിച്ചും ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു സർ. അതിനെക്കുറിച്ച് നാളെ ചോദിക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവനെ നോക്കാൻ പറയും. നന്ദി, നമസ്കാരം.